Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭ താലൂക്ക് ആശുപത്രിയിൽ പുകയില നിർമ്മാർജ്ജന ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്തു.
ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി ടീച്ചർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അങ്കമാലി നഗരസഭ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ലോക പുകയില രഹിത ദിനാചരണത്തിന്റെയും ഡെന്റൽ വിഭാഗത്തിന്റെ കീഴിൽ പുതുതായി ആരംഭിച്ച പുകയില നിർമ്മാർജ്ജന ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
ചികിത്സയാണ്. അതുകൊണ്ടാണ് നമ്മൾ പല ഈ പുകയില, ഇപ്പം നമ്മൾ ടൗണിലൊക്കെ കണ്ട ഒരു സ്ഥിരം കാഴ്ചയാണ്, ആണുങ്ങൾ വട്ടം കൂടി ഇരുന്ന് നിർത്തി തുപ്പുക, പുകവലിക്കുക, സിഗരറ്റ് വലിക്കുക, ഒരു പണിക്കും പോകില്ല. അവരെയൊക്കെ കുടുംബം പുലർത്തുന്നത് പലപ്പോഴും സ്ത്രീകൾ പോയി ജോലി ചെയ്തായിരുന്നു. പിന്നെ അതിന്റെ കൂടെ അല്പം മറ്റു ലഹരികളും കൂടി ചെല്ലുമ്പോൾ ആ ഒരു ദിവസം കാലിയാവുകയാണ്. ഇത് ഈ രാജ്യത്ത് മുഴുവൻ വ്യാപിച്ച ഒരു സംഗതിയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളുമൊക്കെ നിയന്ത്രിക്കുവാൻ ഗവൺമെന്റ് വലിയ ശ്രമം നടത്തിയെങ്കിലും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ പുകയില ലോബി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ആ, സിഗരറ്റ് സിഗരറ്റിന്റെ പരസ്യം, പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ പോലും, അംഗീകൃത വ്യാപാരം തന്നെയാണ്, വിൽക്കുമ്പോൾ പോലും അതിൽ പുകയില കൊണ്ടുണ്ടാകുന്ന ഉപയോഗം മൂലമുണ്ടാകുന്ന മാരക രോഗങ്ങളെക്കുറിച്ച് പരസ്യം കൊടുക്കണമെന്നാണ്. സിഗരറ്റ് പാക്കറ്റുകളിൽ ക്യാൻസർ വന്ന് കവള് ഏഹ്, അല്ലേ തുളഞ്ഞ രോഗികളുടെ പടം കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പിന്നെ ആരും ആ സിഗരറ്റ് വലിക്കില്ല. പക്ഷെ അതാരും തന്നെ ശ്രദ്ധിക്കുന്നില്ല.
എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്ലിനിക് പ്രവർത്തിക്കുമെന്ന് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച ഡോക്ടർ റെനി അറിയിച്ചു. വിവിധ തരത്തിൽ പുകയില ഉപയോഗത്തിന് അടിമപ്പെട്ടു പോയവരെ അതിൽ നിന്നും മുക്തമാക്കുന്നതിനുതകുന്ന കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നവീന ചികിത്സാരീതികൾ ഈ ക്ലിനിക്കിൽ ലഭ്യമാണ്. പുകയില ഉപയോഗത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ചും മുക്തി നേടുവാനുള്ള മാർഗങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ class adolescents friendly health counsellor Devika സുന്ദറിന്റെ നേതൃത്വത്തിൽ നടത്തി.
അത് രണ്ട് ടാബ്ലറ്റ്സ് നമ്മൾ കഴിക്കുന്നതാണ്. നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിക്കോട്ടിൻ ഗം ആണ്, ചൂയിങ്കം പോലെയാണ്. അപ്പം ഇതിലെല്ലാം നിക്കോട്ടിന്റെ ചെറിയൊരളവുണ്ട്. അതായത് ഒരു കാലങ്ങളായി ഉപയോഗിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇത് നിർത്താൻ പറ്റില്ല. അപ്പൊ ഇതിലെല്ലാത്തിനും ചെറിയൊരളവിൽ നമ്മൾ നിക്കോട്ടിൻ ചൂയിങ്കം ആണെങ്കിൽ നമ്മൾ അത് ചവച്ച് അല്പനേരം നമ്മുടെ കവിളിലും പല്ലിന്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ അല്പനേരം വെക്കുക. അപ്പൊ അതിൽ നിന്ന് അല്പ അല്പം നിക്കോട്ടിൻ ഈ രോഗിക്ക് ലഭിക്കും. അപ്പോൾ അയാൾക്ക് ആ പുക വലിച്ചു എന്നുള്ള ആ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പക്ഷെ
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് പുകയില വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പ്രേരിപ്പിക്കും. പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്താലുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. എല്ലാ
യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജോ, T Y Elias, Jancy Areekkal, Rosily Thomas, D P C member Reetha Paul, കൗൺസിലർമാരായ ലിസി പോളി ടീച്ചർ, സന്ദീപ് ശങ്കർ, സരിത അനിൽകുമാർ, താലൂക്ക് ആശുപത്രി health supervisor M V Sabu, P R O Sunny V V, KILA resource person P Sasi എന്നിവർ സംസാരിച്ചു.